നമുക്ക് മുമ്പ് ചില സ്ഥലങ്ങളിൽ നല്ല രീതിയിൽ പരിഗണന കിട്ടിയിരുന്നു. എന്നാൽ ഇന്ന് നമുക്കത് എന്ത് ചെയ്യുന്നില്ല, നമുക്ക് ആ പഴയതുപോലെ അവർ നമ്മളെ പരിഗണിക്കുകയോ നമ്മളെ ശ്രദ്ധിക്കുകയോ ചെയ്യുന്നില്ല. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമുക്ക് വില നൽകാത്ത സ്ഥലങ്ങളിൽ നിന്നും മാറി നിൽക്കുക എന്നുള്ളതാണ്. അതേപോലെ തന്നെ മറ്റൊരു വിഷയമാണ്, നമ്മൾ നിരന്തരമായി സംസാരിച്ചുകൊണ്ടിരുന്ന ഒരാൾ പിന്നീട് നമ്മൾ പറയുന്ന കാര്യങ്ങൾ അത് കേൾക്കാൻ തയ്യാറാകുന്നില്ല, നമ്മളെ അംഗീകരിക്കാൻ തയ്യാറാകുന്നില്ല, നമ്മളെ കാണുമ്പോൾ ഇങ്ങനെ അകന്നു പോകുന്ന ഒരു സ്ഥിതി വരിക. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മളെ കേൾക്കാൻ തയ്യാറാകാത്തവരെ നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കരുത്. അവരെ അവരെ വഴിക്ക് വിടുക. ചില ആളുകളെ നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നമ്മൾ സത്യം പറഞ്ഞാൽ അതവർ മനസ്സിലാക്കാൻ തയ്യാറാകത്തില്ല. അവരുടെ മനസ്സിൽ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ള കഴിവും നമ്മുടെ കയ്യിലില്ല. അപ്പം ഇങ്ങനെയൊക്കെ ഒരു സാഹചര്യം നമുക്കുണ്ടായാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല മാർഗം, ഈ സത്യം പറയുമ്പോൾ പിണങ്ങിപ്പോകുന്ന ആളുകളുണ്ടല്ലോ, അവരെ അവരെ വഴിക്ക് വിടുക. അവരെ ഇണക്കാൻ നമ്മൾ ശ്രമിക്കരുത്, മറ്റുള്ളവരെ കൊണ്ട് ശ്രമിപ്പിക്കുകയും ചെയ്യരുത്. നമ്മുടെ കൂടെ സഹകരിച്ച് നിന്ന ആളുകൾ നമ്മൾ കേട്ടിട്ടില്ലേ, ഹൃദയം കീറി മുറിച്ചു പോവുക. അതേപോലെ തന്നെ നമ്മുടെ സാന്നിധ്യമായി നിന്ന ആളുകൾ പെട്ടെന്ന് മാറി നിൽക്കുക. അങ്ങനെ ജീവിതത്തിൻ്റെ അകത്ത് ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരാം, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുകൾ വരാം. അങ്ങനെ ബുദ്ധിമുട്ട് വരുന്ന സമയത്ത്, ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ പേടിക്കുകയേ ചെയ്യരുത്, സധൈര്യം മുന്നോട്ട് പോവുക. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ രാവിലെ ഒരു ഡ്രസ്സ് ധരിച്ചാൽ അത് ചിലപ്പം നമ്മളെ പല സ്ഥലങ്ങളിലും പോയി വൈകിട്ടാകുമ്പം മുഷിഞ്ഞ് നമ്മൾ ഊരിടാറുണ്ട്. പിറ്റേന്ന് രാവിലെ വീണ്ടും ഉടുപ്പെടുത്തിടും, അത് വൈകിട്ടാകുമ്പോൾ മാറും. വീണ്ടും നമ്മൾ പിറ്റേ ദിവസം അടുത്ത വസ്ത്രം ധരിക്കാറുണ്ട്, അടുത്ത വസ്ത്രം ധരിക്കാറുണ്ട്, വീണ്ടും നമ്മളത് മാറി ഉപയോഗിക്കാറുണ്ട്. ഇതേപോലെയാണ് ചില ആളുകൾ. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഈ കാലാവസ്ഥ മാറുന്നത് പോലെ കൂട്ടുകെട്ട് മാറുന്ന ആളുകളുണ്ടല്ലോ, അവരെ നാം കരുതിയിരിക്കണം, അവരെ ശ്രദ്ധിക്കണം. അത്തരത്തിലുള്ള ഒരു കൂട്ടുകെട്ടുമായും നമ്മൾ സഹകരിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്.